ഹലോ നമസ്കാരം. നാളത്തെ എപ്പിസോഡിന്റെ സ്റ്റോറിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്റ്റോറി മുഴുവനായിട്ട് കേൾക്കുക. ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട് നാളെയും നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീക്കിലൊക്കെ ആയിട്ട് എപ്പിസോഡിൽ നമ്മുടെ mazhathorummunpe എപ്പിസോഡുകളിൽ. അപ്പോൾ അതിന്റെ സ്റ്റോറിയൊക്കെ പറയാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും സ്റ്റോറി മുഴുവനായിട്ട് കേൾക്കട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ എല്ലാ രഹസ്യങ്ങളും എല്ലാ സത്യങ്ങളും അറിഞ്ഞിരിക്കുകയാണല്ലോ. ബാലചന്ദ്രൻ അലീന വൈജയുടെ മകളാണ് എന്നുള്ള സത്യം അറിഞ്ഞ ആ ഷോക്കിൽ നിന്ന് ഇതുവരെ വിമുക്തനായിട്ടില്ല. അദ്ദേഹം ഒരുപാട് ഇങ്ങനെ കാറോടിച്ച് പോകുന്നതാണ് കാണിക്കുന്നത്. ആ സമയത്ത് ഇങ്ങനെ ഓർക്കുന്നുണ്ട്, ഇങ്ങനെ പണ്ട് മനു അലീനയെ കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞത്, മുത്തശ്ശൻ ഒരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ കാര്യം ഇങ്ങനെ ഓർക്കുകയാണ്. അതേസമയം എല്ലാവരും അതിനെ എതിർക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ബാലചന്ദ്രനാണ്. എന്തായാലും നമുക്കൊരു ഹോം നേഴ്സിനെ വേണം, അച്ഛൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ തന്നെ കൊണ്ടുവരാം എന്നൊക്കെ മനുവിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതാണ് ഓർക്കുന്നത് കേട്ടോ. അതിനെ വൈജയും കമലയെ എതിർക്കുന്നതൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അങ്ങനെ കാർ ഓടിച്ചുകൊണ്ട് പോവുകയാണ്. ആ ഓടിക്കുന്നതിന്റെ ഇടയ്ക്ക് രണ്ട് വണ്ടിക്കാരെ ചീത്ത പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ഒന്ന് രണ്ട് സ്ഥലത്ത്. അങ്ങനെ വേറെ എങ്ങോട്ടുമല്ല ബാലചന്ദ്രൻ പോകുന്നത്, ഇതിന്റെ സത്യാവസ്ഥ തേടിക്കൊണ്ട് ബാലചന്ദ്രൻ നേരെ തമിഴ്നാട്ടിലേക്ക് നീലഗിരിയിലേക്കാണ് പോകുന്നത്. നീലഗിരിയിലാണ് വൈജയുടെ മൂത്ത ജ്യേഷ്ഠനായ ഗംഗാധരൻ മേനോൻ താമസിക്കുന്നത്. അത് മുത്തശ്ശി ഒരിക്കലും അലീനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഗംഗാധരന്റെ കൂടെയായിരുന്നല്ലോ വൈജ ആഗ്രയിൽ താമസിച്ചിരുന്നത്. അപ്പോൾ ആ സമയത്താണല്ലോ ഇങ്ങനെ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതും ഇങ്ങനെ അലീന ജനിക്കുന്നതും അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ആ സമയത്തല്ലേ. അപ്പോൾ അതിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നത് ഗംഗാധരനാണ്, കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാവുന്നത്. അതുകൊണ്ട് തന്നെ നേരെ അവിടെ പോയി സത്യം കണ്ടെത്താനാണ് ബാലചന്ദ്രൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ പാലായിൽ നിന്ന് അങ്ങനെ ബാലചന്ദ്രൻ യാത്ര ചെയ്യണം. അപ്പോൾ അതിന്റെ ഓരോ ബോർഡുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും തൃശ്ശൂർ വഴി അങ്ങനെ പാലക്കാട് വഴി അങ്ങനെ പോവുകയാണ് ബാലചന്ദ്രൻ തമിഴ്നാട്ടിലേക്ക് നീലഗിരിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന പോക്കിലുള്ള കാർ ഓടിക്കുന്ന കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതേസമയം വീട്ടിലാണെങ്കിൽ വൈജ ഭയങ്കര ടെൻഷനായിട്ടിരിക്കുകയാണ്. ബാലചന്ദ്രൻ വീട്ടിലെത്താൻ വൈകുന്നതിൽ എന്തോ പന്തികേട് തോന്നുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരമായിട്ടും ബാലചന്ദ്രൻ എത്താത്ത എന്താണെന്ന് ഓർത്തിട്ട് വൈജ ഇങ്ങനെ ഫോൺ വിളിച്ച് ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ ബാലചന്ദ്രൻ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്, ബാലചന്ദ്രൻ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ എന്തായിരിക്കും ബാലചന്ദ്രൻ ഫോൺ എടുക്കാത്തത്? ബാലചന്ദ്രൻ ലേറ്റ് ആവുന്നത് എന്തായിരിക്കും? ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞൂടെ എന്താ ലേറ്റ് ആവുന്നത് എന്ന്? അല്ലെങ്കിൽ ഒന്ന് എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വിളിക്കുകയെങ്കിലും ചെയ്യുന്നില്ല, എന്നാൽ അങ്ങോട്ട് വിളിക്കുമ്പോൾ ഒന്ന് എടുത്തൂടെ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര ദേഷ്യപ്പെട്ടുകൊണ്ടാണ് വൈജ ആ സമയത്ത് ഇരിക്കുന്നത്. പക്ഷേ വൈജയ്ക്ക് എന്തൊക്കെയോ പന്തികേട്, സംതിങ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് സംതിങ് റോങ് ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. വൈജ വൈകുന്നേരം വന്ന സമയം മുതലേ മെന്റലി ആകെ മൈൻഡൊക്കെ ആകെ ഡിപ്രസ്ഡ് ആയിരുന്നു, എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട്. വൈജയാണെങ്കിൽ ആകെ ഭയന്ന് ബാലചന്ദ്രനെ വിളിച്ചിട്ടെടുക്കുന്നുമില്ല, ഇങ്ങോട്ട് വിളിക്കുന്നുമില്ല, എന്തായിരിക്കും ലേറ്റ് ആവുന്നോർത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണൻ വന്ന് ചോദിക്കുന്നുണ്ട്, അച്ഛൻ വന്നില്ല അമ്മ ഇതുവരെ എന്ന് ചോദിക്കുമ്പോൾ ഇതുവരെ വന്നില്ല, വിളിച്ചാലൊന്നും ഫോൺ എടുക്കുന്നുമില്ല, ഇങ്ങോട്ട് ഏതായാലും വിളിച്ച് പറയത്തില്ല ലേറ്റ് ആവുന്നുണ്ടെങ്കിൽ, എന്നാൽ അങ്ങോട്ട് വിളിച്ചാൽ എടുക്കുമോ അതുമില്ല, എന്നാൽ അമ്മയ്ക്ക് ഓഫീസിലേക്കൊന്ന് വിളിച്ചു നോക്കിക്കൂടെ, അച്ഛന് ഫോണിൽ കിട്ടുന്നില്ലെങ്കിൽ അവിടെ ഷോപ്പിലേക്ക് വിളിച്ച് നോക്കിക്കൂടെ എന്ന് ചോദിക്കുകയാണ് ബബിത. അപ്പോൾ വൈജയന്തി ഫോൺ എടുത്തിട്ട് ഷോപ്പിലേക്ക് വിളിക്കുമ്പോൾ ഷോപ്പിലെ ജീവനക്കാരനാണ് ഫോൺ എടുക്കുന്നത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ സാർ ഇങ്ങോട്ട് പോന്നോ എന്ന് ചോദിക്കുമ്പോൾ സാർ ഇന്ന് വന്നില്ലല്ലോ, ഉച്ചയ്ക്ക് വന്നില്ലല്ലോ എന്ന് പറയാണ് ആ ഓഫീസ് സ്റ്റാഫ് കേട്ടോ. അത് കേട്ടതും വൈജ ആകെ ഷോക്കാവണം, ഇന്ന് വന്നില്ലേ, ഉച്ചയ്ക്ക് വന്നില്ലേ? ഇല്ല, ഇന്ന് വന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ വന്നായിരുന്നു? ആ രാവിലെ വന്നായിരുന്നു, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് പോയതാണ്, ഊണ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ്, പിന്നെ തിരിച്ചു വന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ അതുകൂടി കേട്ടപ്പോൾ വൈജയ്ക്ക് ആകെ സംശയമാണ്, പിന്നെ ബാലചന്ദ്രൻ ഇത് എവിടെ പോയി എന്നിങ്ങനെ ഓർക്കുകയാണ്. അങ്ങനെ പിന്നെ അലീനയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, വൈജ ഇന്ന് ബാലേന്ദ്രൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ വന്നായിരുന്നു മാഡം, എന്തേന്ന് ചോദിക്കുമ്പോൾ അല്ല ബാലചന്ദ്രൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, പിന്നെ ഷോപ്പിലേക്ക് വിളിച്ചിട്ടാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് അങ്ങോട്ടേക്ക് ചെന്നിട്ടില്ല എന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഊണ് കഴിക്കാൻ വന്നായിരുന്നു, ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോവുകയും ചെയ്തു, ഞാൻ കണ്ടില്ല പോണത് എന്ന് പറയും. നീ കണ്ടില്ലേ പോണത്, നീ കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഊണ് കഴിക്കാൻ വന്നപ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുകയാണ് വൈജ. അപ്പം അന്നേരം അലീന ഇങ്ങനെ ഓർക്കുന്നുണ്ട്, തന്നോട് ഇങ്ങനെ പറഞ്ഞത്, തൻ്റെ മകൻ ചെയ്ത കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ തന്നോട് പറഞ്ഞതും മാപ്പ് പറഞ്ഞതും ഒക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, സാറ് എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട് രോഹിത്തിൻ്റെ ആ ഒരു ഇഷ്യൂ, അങ്ങനെ എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്, എന്നോട് ഒരുപാട് സോറിയൊക്കെ പറഞ്ഞു, തൻ്റെ മകൻ ചെയ്തതിൽ ക്ഷമിക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞു എന്ന് പറയണം. അത് കേട്ടിട്ട് വൈജാക്ക് തരിച്ചിരിക്കുക കേട്ടോ. നിന്നോട് സോറി പറഞ്ഞെന്നോ? അതെ എന്നോട് സോറി പറഞ്ഞു, മാഡത്തിനൊന്നും അങ്ങനെ പറയാൻ തോന്നില്ല, മാഡത്തിനോ മാഡത്തിൻ്റെ മകനോ ഒന്നും അങ്ങനെ ഒരു ചിന്ത വന്നില്ലല്ലോ, തെറ്റ് ചെയ്തിട്ടും അവനെ സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്യുന്നത്, പക്ഷേ സാർ അങ്ങനെയുള്ള മനുഷ്യനല്ല, സാറ് ആകെ വിങ്ങിപ്പൊട്ടിക്കൊണ്ടായിരുന്നു, ആകെ തകർന്നൊരു മനസ്സുമായിട്ടായിരുന്നു, തകർന്ന് നിൽക്കുന്നൊരു അച്ഛനെയാണ് ഞാൻ കണ്ടത് എന്നൊക്കെ അലീന ഇങ്ങനെ പറയട്ടോ. നീ കൂടുതൽ പറയൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അങ്ങനെ എന്നോട് സോറിയൊക്കെ പറഞ്ഞു. പിന്നെ സാറ് റൂമിലേക്ക് പോയി. ഞാൻ പിന്നെ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചായ എടുത്തുകൊണ്ട് വന്ന സമയത്ത് സാറിനെ ഇവിടെ കാണാനുണ്ടായിരുന്നില്ല എന്ന് പറയാണ്. സാറിനെ കാണാനുണ്ടായിരുന്നില്ലെന്നോ? പിന്നെ സാർ എങ്ങോട്ട് പോയി? അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വന്ന സമയത്ത് ഞാൻ സാധാരണ സാറൊന്ന് മയങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ ഒരു ലെമൺ ടീ ഒക്കെ കുടിച്ചിട്ടാണ് പോവാറ്. പക്ഷേ ഞാൻ ലെമൺ ടീ ആയിട്ട് വന്നപ്പോൾ സാറിനെ കണ്ടില്ല. അവിടെ റൂമിൻ്റെ ഡോറ് തുറന്ന് കിടക്കുകയായിരുന്നു, ബാത്റൂമിൻ്റെ ഡോറ് തുറന്ന് കിടക്കുകയായിരുന്നു, വീടിൻ്റെ ഡോറും തുറന്ന് കിടക്കുകയായിരുന്നു. എന്നോട് പറയാതെ പോയി എന്ന് പറയണം. അതെന്താ പറയാതെ പോയി? നിന്നെ വിളിച്ച് ഡോറ് ലോക്ക് ചെയ്യാനൊന്നും പറഞ്ഞില്ലേ? ഇല്ല, എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് പറയണ അലീന. അപ്പോൾ വൈജയ്ക്ക് എന്തോ സംശയം തോന്നുകയാണ്. പിന്നെ അലീന പറയുന്നുണ്ട്, ഞാൻ റൂമിൽ നോക്കുമ്പോൾ സാധനങ്ങളൊക്കെ വലിച്ചു വാരി ഇട്ടേക്കായിരുന്നു, ബെഡിലാണേലും താഴെയാണേലും ഒരു ഫാമിലി ആൽബമൊക്കെ കിടപ്പുണ്ടായിരുന്നു, പിന്നെ ആ ടേബിളിൻ്റെ അടുത്തൊക്കെ ഡ്രോയേഴ്സൊക്കെ തുറന്ന് കിടക്കുകയായിരുന്നു എന്നൊക്കെ പറയാട്ടോ. അങ്ങനെയൊന്നും സംഭവിക്കാറുള്ളതല്ലല്ലോ, ബാലചന്ദ്രൻ എല്ലാം അടുക്കും ചിട്ടലും നീറ്റാക്കി വെക്കുന്നതാണല്ലോ എന്നൊക്കെ വൈജ ഇങ്ങനെ പറയുന്നുണ്ട്. കൃഷ്ണമോളും പറയുന്നുണ്ട്, അച്ഛനങ്ങനെ വാരി വലിച്ചിടുന്ന സ്വഭാവമില്ല, എല്ലാ സാധനങ്ങളും കറക്റ്റായിട്ട് എടുത്തു വെക്കുന്നതാണ്, പിന്നെ അച്ഛൻ അങ്ങനെ ചെയ്തത് എന്തായിരിക്കും എന്നിങ്ങനെ ഓർക്കണം. വൈജയ്ക്കും ആകെ ടെൻഷൻ കൂടുകയാണ്.
എന്നിട്ട് നീ പോണതൊന്നും കണ്ടില്ലേന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ടില്ല മാഡം, ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവിടെ സാറിനെ കാണാനേ ഉണ്ടായിരുന്നില്ല, ഡോറ് പോലും തുറന്ന് കിടക്കുകയായിരുന്നു, ഞാൻ അറിഞ്ഞു പോലുമില്ല സാറ് പോയത്, കാറ് എടുത്ത് പോണ സൗണ്ട് പോലും നീ കേട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് വാഷ്റൂമിൽ പോയായിരുന്നു, ആ സമയത്ത് എങ്ങാനും ആയിരിക്കും സാറ് പോയിട്ടുണ്ടാവുക എന്ന് പറയാണ് അലീന. അപ്പോൾ അതും കൂടി കേട്ടപ്പോൾ ആകെ വല്ലാതെ ആവുന്നുണ്ട് കേട്ടോ. പിന്നെ അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എന്താ മോളെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല മുത്തശ്ശി, സാറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും പറഞ്ഞിട്ടാണ് എന്നെ ചോദ്യം ചെയ്തത്. സാറ് കടയിലേക്ക് ചെന്നില്ല എന്ന്, ഉച്ചയ്ക്ക് കടയിലേക്ക് ചെന്നില്ല എന്ന്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ മുത്തശ്ശി, എന്തോ ഒരു കുഴപ്പമുണ്ട്, സാറ് ഇന്ന് എന്നോട് പറയാതെ പോയി, ടീ കുടിക്കാതെ പോയി, റൂമിലൊക്കെ ആകെ വലിച്ചു വാരിയിട്ടേക്കായിരുന്നു, പറയാതെ ഡോറ് ലോക്ക് ചെയ്യാനൊന്നും പറയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, സാറിന് എന്തോ പറ്റിയിട്ടുണ്ട് മുത്തശ്ശി എന്ന് പറയാട്ടോ. എന്ത് പറ്റാനാ? അല്ല, എന്നോട് രോഹിത്ത് എന്നോട് ചെയ്തതിനൊക്കെ എന്നോട് സോറി പറഞ്ഞു, അന്നേരമൊക്കെ എന്നോട് സംസാരിച്ചതാണ്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ സാറിന് എന്തായിരിക്കും പറ്റിയിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കണം അലീന. അറിയില്ലല്ലോ, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വരുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും എൻഗേജിലായിട്ടുണ്ടാകും, അല്ലെങ്കിൽ ആരെങ്കിലും കാണാനോ മറ്റോ പോയിട്ടുണ്ടാകും എന്ന് മുത്തശ്ശിയും പറയാണ്. ആ എന്നാലും സാറ് വിളിച്ചിട്ടും എടുക്കുന്നില്ല എന്നാണ് മാഡം പറയുന്നത് എന്ന് പറയട്ടോ അലീന. എന്താണെങ്കിലും വരുമോ നോക്കാം, നമുക്ക് നോക്കാം എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. മുത്തശ്ശിക്കും ആകെ ടെൻഷനാവുന്നുണ്ട്. പിന്നീട് ഒരുപാട് ലേറ്റായിട്ടും ബാലചന്ദ്രൻ എത്തുന്നില്ല കേട്ടോ. ആ സമയത്തൊക്കെ ബാലചന്ദ്രനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ലേറ്റായിട്ട് രാത്രിയിൽ ഇങ്ങനെ കാർ ഓടിച്ചു പോകുന്ന ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്. ആ സമയത്ത് ബാലചന്ദ്രൻ ഓർക്കുന്നത് അലീനയെക്കുറിച്ച് അറിഞ്ഞ സത്യങ്ങളുണ്ടല്ലോ, അതിങ്ങനെ ഓർക്കുകയാണ്. അങ്ങനെ ആ രേവതിക്കുട്ടി പറയുന്ന ആ കാര്യങ്ങൾ, ആ വോയിസ് ഇങ്ങനെ കേൾക്കുക കേട്ടോ. വീണ്ടും വീണ്ടും ഇങ്ങനെ മെമ്മറിയിലോട്ട് വരികയാണ്. ആ സ്ത്രീയോട് പറഞ്ഞിട്ട് പോരണം, പരട്ട തള്ള, നിങ്ങൾ 22 വർഷങ്ങൾക്ക് മുൻപ് പെറ്റ് തള്ളിയ മകളാണ് ഞാൻ, നിങ്ങളുടെ കൂടെ ജീവിക്കാനും നിങ്ങളെ കാണാനും ഒക്കെ സംസാരിക്കാനും നിങ്ങളുടെ കൂടെ ജീവിക്കാനൊക്കെ ഉള്ള കൊതി കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് അവരോട് പറഞ്ഞിട്ട് വേണം ചേച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് വീണ്ടും ഭയങ്കര ദേഷ്യത്തിൽ ആ സ്റ്റിയറിങ്ങിലൊക്കെ പിടിച്ച് ഇടിക്കുന്നുണ്ട് കേട്ടോ. ഹോണൊക്കെ ഭയങ്കര തുരുതുരാ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അലീനയെ ആദ്യമായിട്ട് കണ്ടതും അലീനയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് മനുവിൻ്റെ കൂടെ പോയതും അലീനയെ കണ്ടതും ആ രംഗങ്ങളൊക്കെ ബാലചന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കാർ ഓടിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. എങ്ങോട്ടെന്നില്ലാത്ത യാത്രയല്ല, നേരെ പോണത് നീലഗിരിയിലേക്കാണ്. ഗംഗാധര മേനോനെ കാണാനായിട്ടാണ് പോണത്. പിന്നീട് വീട്ടിൽ ഇതേപോലെ ബാലചന്ദ്രൻ ഒരുപാട് ലേറ്റ്, 11 മണി 12 മണിയൊക്കെ ആയിട്ടും ബാലചന്ദ്രൻ എത്തിയിട്ടില്ല. വൈജ ഉറങ്ങാതെ നോക്കിയിരിക്കുകയാണ്. വൈജയ്ക്ക് ആകെ ടെൻഷനായിട്ടോ, ഇത്രയും ലേറ്റായിട്ട് ഇതുവരെ ബാലചന്ദ്രൻ വരാതിരുന്നിട്ടില്ല. അത് മാത്രമല്ല, എന്തെങ്കിലും ലേറ്റ് ആവുന്നുണ്ടെങ്കിൽ വിളിച്ച് പറയും, അല്ലെങ്കിൽ അങ്ങോട്ട് വിളിച്ചാൽ എടുക്കും. ഇത് അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. മുത്തശ്ശിക്കും ആകെ ടെൻഷനായിട്ടോ, അലീനയും ആകെ ടെൻഷനായിട്ട് ഇരിക്കുന്നത്. അലീന പറയുന്നുണ്ട്, മുത്തശ്ശി എന്തോ കുഴപ്പമുണ്ട് മുത്തശ്ശി, എനിക്ക് പേടിയാവുന്നു, സാറെന്താ ഇത്രയും നേരമായിട്ടും വരാത്തത്, എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ട്, സാറിന് ഇത്ര നേരമായിട്ടും വന്നില്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശിക്കും ആകെ പേടിയാവണ്, എവിടെ പോയോ ആവോ എൻ്റെ കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും വിഷമിക്കുന്നുണ്ട്. വൈജയാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് ബാലചന്ദ്രനെ കാണാഞ്ഞിട്ടുള്ള ആകെ ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം വൈജ കമലയെ ഫോൺ ചെയ്ത് ചോദിക്കുന്നുണ്ട്, അങ്ങോട്ടെങ്ങാനും വന്നിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ കമലയോട്. ബാലചന്ദ്രൻ ഇങ്ങോട്ടൊന്നും വന്നില്ല വൈജ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, അല്ല ബാലചന്ദ്രൻ ഇത്രയും ലേറ്റ് ആവാറില്ല, ഇന്ന് ഇത്രയും ലേറ്റായി, ഒന്ന് വിളിച്ചിട്ട് പോലുമില്ല, അങ്ങോട്ടേക്ക് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറയണേ. എന്നാൽ നീ ബാലചന്ദ്രൻ വന്നാൽ എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ, ഇങ്ങോട്ടേക്കൊന്നും വന്നില്ല, ഇനി ചിലപ്പോൾ വല്ല ബിസിനസ്സിൻ്റെ ആവശ്യത്തിനും എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവുമോ, എങ്ങോട്ട് പോവുകയാണെങ്കിലും അത് പറഞ്ഞിട്ടേ പോവുള്ളൂ കമലേട്ടത്തി, പക്ഷേ ഇതങ്ങനെയല്ല, ഒന്ന് പറഞ്ഞു പോലുമില്ല, വീട്ടിൽ നിന്നാണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് പെട്ടെന്ന് അലീനയോട് പോലും പറയാതെ ഇറങ്ങിപ്പോയി എന്നാണ് അവൾ പറയുന്നതെന്ന് പറയുമ്പോൾ അതിലെന്തോ സംശയമുണ്ടല്ലോ, അവളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല കേട്ടോ, അവളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറയണം. അവൾക്കൊന്നും അറിയത്തില്ല, അവൾ കണ്ടില്ല എന്നാണ് അവൾ പറഞ്ഞത്, ഡോറ് പോലും ലോക്ക് ചെയ്യാതെ ബാലചന്ദ്രൻ ലോക്ക് ചെയ്യാൻ പറയാതെ പോയി എന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശരി എന്നാൽ ഞാൻ വെക്കട്ടെ കമലേട്ടത്തി, ഞാൻ ഇനി ആരെങ്കിലും വിളിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വൈജ ഫോൺ വെക്കുകയാണ്. അതിനുശേഷം അലീന മനുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. മനുവിനെ വിളിക്കുമ്പോൾ മനു ഓഫീസിൽ തന്നെയായിരുന്നു. അപ്പോൾ രാത്രിയിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് ലേറ്റായിട്ടാണ് വർക്ക്, അപ്പോൾ പെൻഡിങ് ഉള്ളത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനു അലീനെ ചോദിക്കുന്നുണ്ട്, അലീന ഇങ്ങനെ ഫോൺ അത്രയും ലേറ്റായി വരുമ്പോൾ എന്ത് പറ്റി അലീന, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് മനുവേട്ടാ സാർ ഇതുവരെ വീട്ടിലേക്ക് എത്തിയില്ല എന്ന് പറയാട്ടോ. ഇതുവരെ എത്തിയില്ല എന്നോ, അപ്പോൾ അങ്കിൾ എങ്ങോട്ട് പോയി അറിയില്ല മനുവേട്ടാ എന്ന് പറയണം. അപ്പോൾ മനുവിനും ആകെ ടെൻഷനാവുകയാണ്, ബാലചന്ദ്രൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മനു ഫോൺ വെക്കുന്നുണ്ട്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ വീട്ടിൽ, വൈജയന്തിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഉണ്ടായ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയണം. രോഹിത്തുമായിട്ടുള്ള ഇഷ്യൂ ഒക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ വൈജ അലീനയോട് വീട്ടിൽ നിന്ന് പോവാൻ പറഞ്ഞ കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഞാൻ വരാതെ നീ വീട്ടിൽ നിന്ന് പോവരുത് എന്ന് മനു അലീനയോട് പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോൺ വെക്കുകയാണ്. പിന്നെ അന്ന് രാത്രിയിൽ ബാലചന്ദ്രൻ എത്തുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്രൻ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ബാലചന്ദ്രൻ നേരെ തമിഴ്നാട്ടിലേക്കാണ് പോണത്, നീലഗിരിയിലേക്ക്. അങ്ങനെ രാത്രി മുഴുവൻ കാർ ഓടിച്ചിട്ട് രാവിലെയാണ് ഒരു സ്ഥലത്ത് വണ്ടി നിർത്തുന്നത് കേട്ടോ. ബാലചന്ദ്രൻ അതുവരെ എവിടെയും നിർത്താതെ വണ്ടി ഓടിക്കുകയായിരുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് കയ്യും മുഖമൊക്കെ കഴുകുന്നുണ്ട്. ആ സമയത്തും ബാലചന്ദ്രൻ ഭയങ്കര ദേഷ്യത്തിലാണ്. ഒന്നും ഇതുവരെ കൂളായിട്ടില്ല, ബാലചന്ദ്രൻ്റെ മനസ്സ് കൂളായിട്ടില്ല. അപ്പോൾ ഈ ബാലചന്ദ്രൻ പോണത് ഇനി ഗംഗാധര മേനോനെ കാണാനും കാര്യങ്ങൾ അറിയാനൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റോറി നെക്സ്റ്റ് ദിവസങ്ങളിലായിട്ട് തന്നെ പറഞ്ഞ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട് നെക്സ്റ്റ് വീക്കിലൊക്കെ ആയിട്ട്. ബാലചന്ദ്രൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞതിന് ശേഷം തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വന്നിട്ട് ബാലചന്ദ്രൻ ഗംഗാധര മേനോനെ കാണാൻ പോകുന്നൊരു സ്റ്റോറി നമ്മൾ മുൻപ് പറഞ്ഞ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ കമൻറ്റിൽ കൊടുക്കാം കേട്ടോ. വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതെല്ലാവരും ഒന്ന് കേൾക്കുക. പിന്നെ അതുപോലെ ബാലചന്ദ്രൻ തിരിച്ചു വരുന്നത് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ട് ബാലചന്ദ്രൻ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്നത് അലീനയോടും വൈജിയോടും തന്നെ. അലീനയോട് ഇത്രയും നാൾ നല്ല സ്നേഹം കാണിച്ചതെങ്കിലും, ഇത്രയും നാൾ സ്നേഹിച്ചെങ്കിലും പക്ഷേ ഇപ്പം ഭയങ്കര ദേഷ്യം തന്നെയാണ്. കാരണം താൻ പ്രാണന് തുല്യം സ്നേഹിച്ച തൻ്റെ കുടുംബമായി കണ്ട, സ്വന്തമായി കണ്ട വൈജയ്ക്ക് മുൻപ് ജനിച്ച മകളാണ് അവൾ. അവളെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവളോടും ദേഷ്യമാണ് കേട്ടോ വൈജ, അലീനയോടും ദേഷ്യമുണ്ട്. കാരണം വൈജയുടെ മകളാണല്ലോ, ആ ഒരു ദേഷ്യം വൈജയോടും ഉണ്ട്. അങ്ങനെ തിരിച്ചെത്തുന്ന ബാലചന്ദ്രൻ രണ്ടുപേരുടെ നേരെയും തോക്ക് ചൂണ്ടുന്നുണ്ട്. അപ്പം എന്തൊക്കെയോ അവിടെ പ്രോബ്ലംസ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രോബ്ലംസ് എന്താണെന്ന് വെച്ചാൽ വൈജയുടെ നേരെയും തോക്ക് ചൂണ്ടുന്നുണ്ട്. നീ മരിക്കാൻ പോകണം, മരിക്കാൻ പോകുന്നതിന് മുൻപ് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നിനക്കറിയണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് തോക്കും ചൂണ്ടുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ വന്ന ഒരു സന്തോഷത്തിൽ അലീന ചായയൊക്കെ എടുത്തുകൊണ്ട് വരികയായിരുന്നു കേട്ടോ. അപ്പോൾ അലീന ചായ എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് അലീനയുടെ നേരെയും തോക്ക് ചൂണ്ടുന്നുണ്ട്. അലീനയും ആകെ ഷോക്കായി പോവാണ്. അലീനയോടും പറയുന്നത് നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അലീനയുടെ അടുത്തേക്ക് തോക്ക് കൊണ്ട് ചെല്ലുന്നത്. ഇതൊക്കെ കൂടിയായിട്ട് ആകെ ടെൻഷനാവുകയാണ്. വൈജയും ആകെ പേടിച്ചാണ് നിൽക്കുന്നത് ബാലചന്ദ്രൻ്റെ ഈ വെപ്രാളൊക്കെ കണ്ടിട്ട്. മുത്തശ്ശി അവിടെ കിടന്നിട്ട് മുത്തശ്ശിക്ക് കിടപ്പുറക്കുന്നില്ല. പിന്നീട് അവിടെ നടക്കുന്നത് ഒരു വലിയൊരു ട്രാജഡി തന്നെയാണ്. ബാലചന്ദ്രൻ അലീനയാണോ വൈജിയാണോ വെടിയുതിർക്കുന്നത് എന്നറിയണ്ടേ? തീർച്ചയായിട്ടും നെക്സ്റ്റ് നാളത്തെ ഒരു വീഡിയോയിൽ ഞാൻ അതിൻ്റെ സ്റ്റോറി മുഴുവനായിട്ട് പറഞ്ഞ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ സ്റ്റോറി. അതായത് നാളത്തെ എപ്പിസോഡിൻ്റെ സ്റ്റോറിയാണ് നമ്മൾ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീക്കിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ പ്രൊമോയിൽ മുഴുവനായിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സ്റ്റോറി ഞാൻ ഉടനെ തന്നെ പറഞ്ഞ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.